Hi there, പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. യു എസിലേക്ക് പോകുന്ന എല്ലാവരുടെയും വിചാരം അവരുടെ കയ്യിരിക്കുന്ന ബി വൺ ബി ടു വിസയാണ് അവർ എത്ര നാൾ അമേരിക്ക താമസിച്ചു, എത്ര നാൾ കഴിഞ്ഞ് അമേരിക്ക തിരിച്ചു പോരണമെന്ന് കൺട്രോൾ ചെയ്യുന്നത്. പക്ഷേ എന്നാൽ അത് അങ്ങനെയല്ല കേട്ടോ. ഇത് ആർക്കും അറിയാത്ത, ആരും ചിന്തിക്കാത്ത, ആർക്കും ആ, അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റത്തില്ല, മനസ്സിലാക്കാൻ പറ്റത്തില്ല, അത് ബോധപൂർവമല്ല, അറിയാത്തൊരു കാര്യമാണ്. ഈ നമ്മളത് എത്ര നാൾ അവിടെ സ്റ്റേ ചെയ്യണം, നമ്മൾ എത്ര ഏ- ഏത് പീരീഡ് എന്റർ ആയി ഒക്കെ കൺട്രോൾ ചെയ്യുന്ന ഡോക്യുമെന്റ് ഉണ്ട് കേട്ടോ. പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. യു എസിൽ പോയിട്ട് എന്തെങ്കിലും ഒരു പേപ്പർ വർക്ക് ചെയ്യാൻ നേരത്ത് മാത്രമേ ഇത് നമ്മൾ എൻകൗണ്ടർ ആകത്തുള്ളൂ. അതിന്റെ പേരാണ് I ninety four. ഇന്നത്തെ വീഡിയോ ഇച്ചിരി ബോറായിരിക്കും, പക്ഷെ എന്നാലും ഈ I ninety four എന്ന് പറയുന്ന ഡോക്യുമെന്റിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ യു എസ് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളിൽ അകപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ട്രാവലും നിങ്ങളുടെ അവിടെ സ്റ്റേ ചെയ്യുന്ന പീരീഡും ഒക്കെ പ്രശ്നങ്ങളാവും. നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും പേപ്പർ വർക്ക് ചെയ്യണം, ഗ്രീൻ കാർഡ്, ഡ്രൈവിംഗ് ലൈസൻസ്, ഇതൊക്കെ അപ്ലൈ ചെയ്യണമെങ്കിലും I ninety four എന്ന് പറയുന്ന ഡോക്യുമെന്റ് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇതിന് ഇമ്പോർട്ടൻസ് മറക്കാതിരിക്കുക. യഥാർത്ഥത്തിൽ നിങ്ങളുടെ വിസയെക്കാളും ഇതായിരിക്കും, once you enter U S, നമ്മുടെ യു എസ് സോയിലിൽ കാല് കുത്തിക്കഴിഞ്ഞാൽ വിസയേക്കാൾ ഉപരിയായിട്ട് നിങ്ങൾ എത്ര നാൾ യു എസിൽ താമസിക്കണം, എപ്പോൾ യു എസിൽ നിന്ന് പോകണം, നിങ്ങളുടെ വിസ ടൈപ്പ് ഏതാണ്, നിങ്ങൾ എന്റർ ചെയ്ത ഡേറ്റ് എന്നാണ് എന്ന എല്ലാ ഡീറ്റെയിൽസും വെച്ചുകൊണ്ട് യു എസിന്റെ Customs and Border Protection C B P എന്ന് പറഞ്ഞ ഏജൻസി നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്യുന്നൊരു ഫ്രീ ഡോക്യുമെന്റ് ആണ് I ninety four. ഇത് സി ബി പിയുടെ വെബ്സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിന്റെ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ചേർക്കാം. അപ്പോൾ ഈ ഡോക്യുമെന്റ് വിസയിലുപരിയായിട്ട് നിങ്ങൾ യു എസിലെ വിസയുടെ വാലിഡിറ്റി ഒരു പത്ത് വർഷമാണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ B one B two visa വരുന്ന ഒരാൾ എത്ര നാൾ യു എസിൽ നിൽക്കണം എന്നുള്ളത് കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നതാണ് ഈ പറയുന്ന I ninety four. പലർക്കും ആ, എല്ലാവർക്കും ആറുമാസം കിട്ടണമെന്നില്ല കേട്ടോ. അവിടെ ഇരിക്കുന്ന സി ബി പി ഉദ്യോഗസ്ഥന്റെ ഡിസ്ക്രിഷനാണ് നിങ്ങൾ എത്ര നാൾ യു എസിൽ നിൽക്കണമെന്ന്. വൈൽ ആറ് മാസമാണ് ഈ D B one B two വിസയിൽ താമസിക്കാവുന്നുള്ള പീരീഡ് ഇരിക്കെ തന്നെ നിങ്ങൾ സി ബി പി ഇന്റർവ്യൂ കഴിയുമ്പോൾ ഈ I ninety four updated ആകും. ആ നിങ്ങളുടെ ആ, ഒരു ഒരു എഡ്യൂക്കേഷൻ ഫെയർ അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ മീറ്റിങ്ങിന് വന്നാണെങ്കിൽ നിങ്ങൾക്ക് ആറ് മാസം നിൽക്കേണ്ട ആവശ്യമില്ല. So he will decide how long you can stay in the United States. അപ്പോൾ ആ ഒരു ഡേറ്റ് ആണ് അവരതിൽ ഈ I ninety ഫോറിൽ എന്റർ ചെയ്യുന്നത്. So do check your I ninety four once you enter the U S soil. American C എത്തി സി ബി പി ഇന്റർവ്യൂ കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങളുടെ I ninety four മസ്റ്റായിട്ടും ചെക്ക് ചെയ്യുക. I ninety ഫോറിന്റെ പ്രാധാന്യം എന്താണെന്ന്, നിങ്ങൾ ഗ്രീൻ കാർഡിന് അപ്ലൈ ചെയ്യുമ്പോഴും വർക്ക് ഓതറൈസേഷൻ, അസൈലം, ഈ പറഞ്ഞ പോലെ ഡ്രൈവിംഗ് ലൈസൻസ്, സോഷ്യൽ സെക്യൂരിറ്റി, ഇതൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ I ninety four mandatory ആണ്. സോ ഈ ഡോക്യുമെന്റിൽ നിങ്ങളുടെ വരവ് പോക്കുകളിൽ എന്തെങ്കിലും മിസ്മാച്ചിങ്ങോ എറേഴ്സ് ഉണ്ടെങ്കിൽ അത് നിങ്ങളെ ഭാവിയിൽ പ്രതികൂലമായിട്ട് ബാധിക്കും. സോ I ninety four വളരെ ഇമ്പോർട്ടന്റ് ആണ്, അത് മനസ്സിൽ വയ്ക്കുക. എവിടെ നിന്നാണ് I I ninety എവിടെ നിന്നാണ് നിങ്ങൾക്ക് I ninety four ലഭിക്കുക എന്നുള്ളത്, അത് സി ബി പിയുടെ വെബ്സൈറ്റ് ഉണ്ട്, C B P I ninety four dot C B P dot D H S dot G O V എന്ന വെബ്സൈറ്റ് പോയി നിങ്ങളുടെ passport number, date of birth, name, പിന്നെ നിങ്ങളുടെ എൻട്രി ഡീറ്റെയിൽസ് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് I ninety four download ചെയ്തെടുക്കാം കേട്ടോ. അത്രയ്ക്ക് സിമ്പിളാണ്. സോ അമേരിക്കൻ മണ്ണിൽ കാലുകുത്തിയാൽ തന്നെ നിങ്ങളുടെ ഫസ്റ്റ് ചെയ്യേണ്ട സ്റ്റെപ്പ് നിങ്ങളുടെ I ninety four download ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. Common I ninety four mistake എന്താ വെച്ചാൽ, മെയിൻ മിസ്റ്റേക്ക് എല്ലാവരും വിചാരിക്കുന്ന ബി വൺ ബി ടു വിസയിൽ പോകുന്നവർക്കെല്ലാം താമസിക്കാനുള്ള ടൈം പീരീഡ് ആറ് മാസമാണെന്നാണ്. അങ്ങനെയല്ല കേട്ടോ. ഇപ്പം ഇപ്പം ബി വൺ വിസയിൽ പോകുന്ന ബിസിനസ് മീറ്റിങ്ങുകൾക്ക് പോകുന്ന ആൾക്കാർക്ക് താമസിക്കാനുള്ള പെർമിഷൻ അത് C B P of C B P officer I ninety ഫോറിൽ എൻട്രി ചെയ്യുന്ന ഡേറ്റ് ആണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു മാനുഫാക്ചറിങ് മാനുഫാക്ചറിങ് ടെക്നോളജി ഷോയ്ക്ക് പോകാമെന്ന് വിചാരിക്കുക. ആ ഷോ ഒരു ഒരാഴ്ച ഉണ്ടായിരിക്കത്തുള്ളൂ. നിങ്ങൾക്ക് ആ C B P officer allocate ചെയ്ത ടൈം ചിലപ്പോൾ ഒരു മാസമായിരിക്കാം, ചിലപ്പോൾ ആറ് മാസമാകാം. പക്ഷേ ഒരു മാസമാണ് നിങ്ങളുടെ I ninety ഫോറിൽ അയാൾ എൻട്രി ചെയ്തിരിക്കുന്നെങ്കിൽ നീ ആ ഒരു മാസത്തിൽ മാത്രമേ നിങ്ങളോട് നിൽക്കാൻ പാടുള്ളൂ. മനസ്സിലായില്ലേ? ഫോർ എക്സാ അതൊരു എക്സാമ്പിൾ. ഇപ്പം ഞാനൊരു ഫുഡ് ബ്ലോഗറാണ്. അപ്പം ഞാൻ പോയിട്ട് എനിക്ക് അമേരിക്ക മൊത്തം ചുറ്റിക്കാണണം. So naturally he will give me six months, right? ആറ് മാസം എനിക്ക് തരും. അതുപോലെ ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ചും വിസിറ്റിലും ഡ്യൂറേഷനിലും വ്യത്യാസം ഉണ്ടാവും. അപ്പം നമ്മൾ അമേരിക്കൻ മണ്ണിൽ കാലുകുത്തിയ ഉടനെ തന്നെ നമ്മൾ I ninety four download ചെയ്തിട്ട് അത് ചെക്ക് ചെയ്തിരിക്കണം, മാൻഡേറ്ററി ആണ്. Land versus air versus sea എന്ന് വെച്ചാൽ നിങ്ങൾ എയർ വഴിയാണോ അല്ലെങ്കിൽ സീ വഴിയാണോ യു എസിൽ എത്തുന്നത്, കപ്പൽ വഴിയാണോ ഫ്ലൈറ്റ് വഴിയാണോ യു എസ് എത്തുന്നതെങ്കിൽ I ninety four electronically generated ആകും. നിങ്ങൾ customs and border പ്രൊട്ടക്ഷൻ്റെ ഇന്റർവ്യൂ കഴിയുമ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ I ninety four അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺലൈനിൽ ജനറേറ്റ് ആകും. പക്ഷേ റോഡ് വഴി വരുന്നത്, for example Canada Mexican border വഴി വരുന്നവർക്ക് അവർക്കൊരു നോർമലി ഒരു പേപ്പറാണ് കൊടുക്കാറുള്ളത് I ninety ഫോറിൻ്റെ. For example I ninety four നിങ്ങൾ ലംഘിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് പറ്റുന്നത്? നിങ്ങളെ ട്രാവൽ ബാൻ ചെയ്യാം, ഫ്യൂച്ചർ വിസാസ് റദ്ദ് ചെയ്യാൻ പറ്റും, ഡിപ്പോർട്ട് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ പാസ്പോർട്ട് ഒരു മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെ ബാൻ ചെയ്യാൻ പറ്റും. അപ്പം എങ്ങനെ നമുക്കിത് ഒഴിവാക്കാന്നുള്ളതാണ്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് I ninety four download ചെയ്യും. ഫോർ എക്സാമ്പിൾ എൻ്റെ കേസിൽ ഞാൻ അഡ്മിഷൻ ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനേഴാണ്. Okay, class of admission B two ആണ്, ടൂറിസമാണ് ഞാൻ വന്നിരിക്കുന്നത്. പിന്നെ അഡ്മിറ്റ് അൺടിൽ ഡേറ്റ് എന്ന് പറയുന്നത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനാറാം തീയതിയാണ്. ഞാൻ ആക്ച്വലി നവംബർ അവസാനം തന്നെ ഞാനിവിടെ നാട്ടിലെത്തി. സോ എനിക്കത് പ്രശ്നമില്ല. നാല് മാസം അഞ്ച് മാസം ആയപ്പോൾ തന്നെ ഞാൻ നാട്ടിലെത്തിയതുകൊണ്ട് പ്രശ്നമില്ല. So admit until this date എന്ന് പറയുന്ന ആ ഡേറ്റ് വരെ മാത്രമാണ് നിങ്ങൾക്ക് അവിടെ നിൽക്കാനുള്ള നിയമപരമായ അവകാശം. അത് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നെങ്കിൽ വിസ എക്സ് സ്റ്റേ എക്സ്റ്റെൻഡ് ചെയ്യുക, വിസ വിസയുടെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, എക്സ്റ്റെൻഡ് ചെയ്യുക, എന്തെങ്കിലും റീസൺ കണ്ടുപിടിച്ചിട്ട് നിങ്ങളത് എക്സ്റ്റെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, വിസയ്ക്ക് നിങ്ങൾക്ക് എൻട്രി ഉള്ള എൻട്രിക്കുള്ള ഒരു രേഖ മാത്രമാണ്. ബട്ട് I ninety four ആണ് നിങ്ങളുടെ ഒഫീഷ്യൽ സ്റ്റേയുടെ valid document. So അത് മറക്കാതിരിക്കുക. എപ്പോഴും നമ്മൾ യു എസിൽ കാലുകുത്തി കഴിഞ്ഞിട്ട് സി ബി പി ഇന്റർവ്യൂ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ I ninety four check ചെയ്യുക. അതിൻ്റെ സേവ് ഒരു പി ഡി എഫ് കോപ്പി എപ്പോഴും നിങ്ങളുടെ ക്ലൗഡിൽ അല്ലെങ്കിൽ ഗൂഗിൾ ഡ്രൈവിൽ കരുതുക. പിന്നെ ഈ I ninety ഫോറിലെ അഡ്മിറ്റ് അൺടിൽ ഡേറ്റ് അത് ഒരു ഗൂഗിൾ കലണ്ടറിൽ ഒരു റിമൈൻഡർ സെറ്റ് ചെയ്യുക. പിന്നെ ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ സി ബി പിയുടെ സി ബി പിയുടെ ഡിഫേർഡ് ഇൻസ്പെക്ഷൻ സൈറ്റ് ഉണ്ട്, അതിൽ പോയിട്ട് ഫിക്സ് ചെയ്യുക. എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ സി ബി പി ആയിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരത് ഫിക്സ് ചെയ്ത് തരുന്നതാണ്. പറയുന്നത് എൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു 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 പയ്യനുണ്ടായിരുന്നു. സോ he ആറ് മാസം കഴിഞ്ഞു. അവൻ ആക്ച്വലി അലോഡ് ചെയ്യുന്ന ടൈം ഞാൻ മൂന്ന് മാസമായിരുന്നു. പക്ഷേ അവൻ അവൻ I ninety four check ചെയ്തിട്ടില്ലായിരുന്നു. എനിക്കും അറിയത്തായിരുന്നു, കാരണം അസൈലം ആ ആ പരിപാടിയുടെ ആപ്ലിക്കേഷൻ സമയത്താണ് ഇതിനെക്കുറിച്ച് ഞാൻ കേട്ടത്. അപ്പോൾ ഈ പയ്യൻ ഇത് ചെക്ക് ചെയ്യാതെ ഓവർ സ്റ്റേ അടിച്ചു. അവന് മൂന്ന് മാസമായിരുന്നു അലോട്ട് ചെയ്ത ടൈം, പക്ഷേ അവന് ആറ് മാസം അവൻ സ്റ്റേ ചെയ്തു. അഞ്ച് മാസമൊക്കെ കഴിഞ്ഞപ്പോഴാണ് അവൻ പോയത്. അത് കഴിഞ്ഞ് നാട്ടിൽ പോയിട്ട് അവന് തിരിച്ച് റീ എൻട്രി അലൗഡ് ആയില്ല. സോ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, ഉപയോഗപ്രദമാകുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ യു എസിലേക്ക് ട്രാവൽ ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക, കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം മസ്റ്റായിട്ട് നിങ്ങളിത് ഈ വീഡിയോ നിങ്ങളുടെ യു എസിൽ പോകുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്. സോ ബാക്കിയുള്ള ലിങ്കുകളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. അപ്പോൾ thank you again for watching guys. Thank you so much for your invaluable support. I will come back with another video. Thanks for watching. Have a good day.